ആളുകളല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക യൂസ്ഫുൾ ആയിരിക്കും. എന്നും തല നനയ്ക്കുന്ന ആളുകൾക്ക് ഇത് എന്നും യൂസ് ചെയ്യണമെന്ന് പറയുന്നില്ല. നമ്മുടെ hairdryer എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ നോവയുടെ ഹെയർ. ഇത് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചോ മറിച്ചോ ഒക്കെ വെക്കാം, ഇത് ഊരിയിട്ട്. അപ്പം നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ബട്ടൺ എന്ന് പറയുന്നത്. ഈ ബട്ടണിൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കോൾഡ് ആണ്, സെക്കൻഡ് ഓപ്ഷൻ ആണ് ഹോട്ട് വരുന്നത്. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാ ഞാൻ പറഞ്ഞ ഏറ്റവും ബിഗിനിങ് സ്റ്റേജിലുള്ളവർക്കാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഫുള്ള് നമ്മളിങ്ങനെ വലിയ മുടിയുള്ള ആളുകൾക്കൊന്നും ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയത്തില്ല. നമ്മളെപ്പോലെ സാധാരണ പെട്ടെന്ന് ഉണങ്ങുന്ന ഹെയർ ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇവര് നമ്മളിത് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വാങ്ങിക്കുന്ന ആളുകൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ഇവർ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, do not use the dryer for more than 2 minutes at one go. ഒറ്റ തവണ നിങ്ങൾ എന്താ പറയുക ഒറ്റ ഇതിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഫുള്ള് എന്താ പറയുക 5 മിനിറ്റ് 6 മിനിറ്റ് അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കരുത്. 2 മിനിറ്റ്സ് മാക്സിമം ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം